Hi everyone! Welcome to Lenten Challenge.
Welcome to London.
I'm Abraham. I'm Gianna.
I'm Eva.
I am Sarah. I'm Josh.
Easter പ്രത്യാശയുടെ തിരുനാളാണ്. ലണ്ടൻ ചാലഞ്ചിന്റെ 28-ാം എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ. ഈശോ നമ്മളെ പ്രത്യേകമായി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
കൂട്ടുകാരെ, ഇനി നമുക്ക് നമ്മളുടെ നാട്ടിൽ നിന്ന് ഒരു വിശുദ്ധനെ പരിചയപ്പെട്ടാലോ? അപ്പൊ നമുക്ക് മൂവ് ചെയ്യാം. Saints corner.
Yes.
Lenten ചലഞ്ചിൻ്റെ സെയിൻസ് കോർണർ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു വിശുദ്ധയെക്കുറിച്ചാണ് ഇന്ന് കേൾക്കാൻ പോകുന്നത്. ആരാന്ന് പറയാവോ? എവുപ്രാസ്യമ്മ എന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ പോയോ അവിടെ? എവുപ്രാസ്യമ്മയുടെ കബറിടത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഉണ്ട്. അപ്പോൾ എവുപ്രാസ്യമ്മയുടെ കുഞ്ഞിലേ ഉള്ള പേര് റോസ എന്നാ, കുഞ്ഞു റോസ എന്നാണ് വിളിക്കുന്നത്. അപ്പയ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കുഞ്ഞായിരുന്നു. അപ്പയുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ അങ്ങനെ മടത്തി പോകാൻ താല്പര്യമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യം ഒരു ബോർഡിങ് സ്കൂളുണ്ട്. ആ ബോർഡിങ് സ്കൂൾ ചാവറയച്ചൻ വരാപ്പുഴയിൽ തുടങ്ങിയ ഒരു ബോർഡിങ് സ്കൂളായിരുന്നു. അപ്പോൾ കുഞ്ഞു റോസായിക്ക് 8-10 വയസ്സുള്ളപ്പോൾ തന്നെ ഈ ബോർഡിങ് സ്കൂളിലേക്ക് വന്നു. അവിടെ സിസ്റ്റേഴ്സിൻ്റെ പരിശീലനത്തിലാണ് കുഞ്ഞു റോസ വളർന്നത്. അപ്പോൾ കുഞ്ഞു റോസയ്ക്ക് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമായിരുന്നു. പലപ്പോഴും ശ്വാസം മുട്ടും പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം രോഗം കൂടി ഇടയ്ക്കിടയ്ക്ക് ബോധം പോകുന്നൊരവസ്ഥ വന്നു. അങ്ങനെ ഇവർ ഒരു പ്രാവശ്യം ഇങ്ങനെ അസുഖമൊക്കെ വന്നു കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വിട്ടു. അസുഖം മാറി തിരിച്ചു വന്നു. അങ്ങനെ വീണ്ടും അസുഖം അങ്ങ് കൂടി കൊച്ചു ചിലപ്പോൾ മരിച്ചു പോകുന്നൊരു കണ്ടീഷൻ വന്നു. അപ്പോൾ ഈ സമയത്ത് അച്ഛനെ വിളിച്ചു, രോഗിലേപനമൊക്കെ കൊടുത്തു. രോഗിലേപനം കൊടുക്കുന്ന സമയത്ത് ഒരു ബോധം പകുതി മറഞ്ഞൊരവസ്ഥയിലായിരുന്നു കുഞ്ഞു റോസ. അപ്പോൾ സിസ്റ്റേഴ്സ് നോക്കുമ്പോൾ ഈ രോഗിലേപനം സ്വീകരിച്ച് കഴിഞ്ഞ് പിന്നെ കാണുമ്പോൾ റോസ ഇങ്ങനെ ആരോടോ സംസാരിക്കുന്ന പോലെ, ആരോ വന്ന് എന്തൊക്കെയോ പറയുന്നു, കൈയെടുത്ത് എന്തൊക്കെയോ ആംഗ്യം കാണിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ആംഗ്യം രൂപത്തിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ സിസ്റ്റേഴ്സ് എല്ലാം ഇങ്ങനെ ഈ റോസയുടെ മുഖത്തെ എക്സ്പ്രഷൻസ് മാറുന്നതനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ സിസ്റ്റേഴ്സ് ചോദിച്ചു, എന്താ മോളെ എന്താ സംഭവിച്ചതെന്ന് പറയും. അപ്പോൾ പറഞ്ഞു, തിരുക്കുടുംബം എൻ്റെ അടുത്ത് വന്നു. അതായത് ഔസേപ്പിതാവും മാതാവും ഉണ്ണീശോയുമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ ഇപ്പോഴെങ്ങും മരിക്കില്ല, നീ കന്യാസ്ത്രീയാവും, കുറേ നാൾ ജീവിച്ചതിന് ശേഷം മാത്രമേ നീ മരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നീട് കുഞ്ഞു റോസയ്ക്ക് അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ കന്യാസ്ത്രീയായി, CMC സിസ്റ്ററായി. സിസ്റ്ററായി കഴിഞ്ഞിട്ട് പുതുതായിട്ട് മഠത്തിൽ ചേരുന്ന സിസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കുന്ന ഈ നോവിഷ്യേറ്റ് എന്ന് പറയും. നോവിഷ്യേറ്റിലേക്ക് വരുന്ന ആളുകളുടെ നോവിസ് മിസ്ട്രസ് ഉണ്ട്. അപ്പോൾ നോവിസ് മിസ്ട്രസിൻ്റെ ചുമതല വഹിക്കുന്ന സമയത്ത് ഈ എവുപ്രാസ്യമ്മ എപ്പോഴും പറയും ഈ മഠത്തിൽ വരുന്ന സിസ്റ്റേഴ്സിനോട്, കുഞ്ഞുങ്ങളെ, നിങ്ങൾ വീട്ടിൽ നിന്ന് അപ്പയും അമ്മയൊക്കെ വിട്ടിട്ട് മാറി വരുന്നതല്ലേ, നിങ്ങൾക്ക് ഒരു സങ്കടവും ഇവിടെ വേണ്ട കേട്ടോ, അമ്മ നിങ്ങളുടെ കൂടെയുണ്ട്, അമ്മ നിങ്ങളെ സ്നേഹിക്കുന്നു. അങ്ങനെ ശരിക്കും ഒരു അമ്മയെ പോലെ പുതുതായിട്ട് വരുന്ന സിസ്റ്റേഴ്സ് മഠത്തിൽ ചേരുന്ന എല്ലാവരെയും സ്നേഹിച്ച് അവരെ കൂടെ നിന്ന് കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ കണ്ടാൽ സ്നേഹത്തോടെ തിരുത്തി ശരിക്കും സ്നേഹത്തിൻ്റെ അമ്മ എന്നാണ് ഈ എവുപ്രാസ്യമ്മ അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം ഈ കോൺവെൻറ്റിലുള്ള ഒരു കുഞ്ഞ് സിസ്റ്റർ വന്നിട്ട് 2-3 വർഷം കഴിഞ്ഞ് സിസ്റ്ററിന് ഒരു സംശയം, ദൈവവിളി ഇത് തന്നെയാണോ, സിസ്റ്റർ ആവണോ അതോ തിരിച്ചു പോകണോ, ഭയങ്കര കൺഫ്യൂഷൻ. അപ്പം സിസ്റ്റർ ഇത് ആരോടും പറയുന്നില്ല. സിസ്റ്ററിൻ്റെ ഉള്ളിലാണ് ഈ പ്രശ്നം, സംഘർഷം മുഴുവൻ നടക്കുന്നത്. എനിക്ക് തിരിച്ചു പോകണോ അതോ ഇവിടെ തുടരണോ, അങ്ങനെ തീരുമാനമെടുക്കാൻ സിസ്റ്ററിന് പറ്റുന്നില്ല. അപ്പം ഈ സമയത്ത് ഒരു ദിവസം എവുപ്രാസ്യമ്മ സിസ്റ്ററിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ നീ സംശയിക്കണ്ട കേട്ടോ, നിൻ്റെ വിളി ഇത് തന്നെയാണ്, നീ ഈശോയുടെ മണവാട്ടിയാണോ എന്ന് പറഞ്ഞു. അതോടെ ആ സിസ്റ്ററിൻ്റെ വിഷമം കംപ്ലീറ്റ് മാറി. പിന്നീട് എവുപ്രാസ്യമ്മ നോവിസ് മിസ്ട്രസ് ആയിരുന്ന സമയത്ത് ചെയ്തിരുന്ന ഒരു കാര്യം, ഈ വൈകുന്നേരങ്ങളിൽ അത്താഴത്തിന് ശേഷം ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടും, കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരും ഒരുമിച്ച് കൂടും. എന്നിട്ട് അന്നത്തെ ദിവസം നമ്മൾ ആരോടെങ്കിലും ഒരാൾക്ക് വേറൊരാളെ വിഷമിപ്പിച്ചു അല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറി സോറി പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സോറി പറയേണ്ട ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാല് മുത്തിയിട്ടാണ് സോറി പറയുന്നത്. അപ്പം എവുപ്രാസ്യമ്മ ഇവർക്ക് ഈ പരിശീലനം കൊടുത്തത് നമ്മൾ എളിമയുള്ളവരായിരിക്കണം. മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് അഹങ്കരിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? അഹങ്കരിക്കാൻ വല്ല റൈറ്റും ഉണ്ടോ നമുക്ക്? നമുക്ക് കിട്ടിയതല്ല, നമ്മുടെ ടാലൻസ് ആര് തന്നതാ? ടാലൻസ് ആര് തന്നാ? നമുക്കുള്ള കഴിവുകൾ ആരാ തന്നെ? ദൈവം തന്നെ അല്ലേ? നമുക്ക് എന്തെങ്കിലും ഉണ്ട്, നമുക്ക് അപ്പയെ തന്നു, അമ്മയെ തന്നു, നമ്മുടെ ജീവിതത്തിലുള്ള സകലതും ആരാ തരുന്നത്? ദൈവം തന്നെ. അതുകൊണ്ട് പൗലോസ്ലീഹ പറയുന്നില്ല, എല്ലാം ദാനമാണ്. അപ്പം എവുപ്രാസ്യമ്മ ഇതിങ്ങനെ പുതിയ അർത്ഥിനികളോട് എപ്പോഴും പറയുമായിരുന്നു, നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ എളിമയുള്ളവരായിരിക്കുക, മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം, സ്നേഹിക്കണം. അപ്പോൾ ഇങ്ങനെ ഒത്തിരി അപ്പോൾ അതുകൊണ്ട് ഈ കമ്മ്യൂണിറ്റിയിലുള്ളവർ തമ്മിൽ ഭയങ്കര സ്നേഹമായിരുന്നു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ പിണക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ രാത്രിയാവുമ്പോൾ എല്ലാവരും സോറി പറഞ്ഞ് വലിയൊരു സ്നേഹത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്, അതായത് സ്നേഹത്തിൻ്റെ അമ്മയായിട്ട് എവുപ്രാസ്യമ്മ മാറി. അങ്ങനെയാണെങ്കിൽ നമ്മളിന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്? നമുക്ക് ഈ ക്ഷമിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? നമ്മളെ ഒരാൾ വിഷമിപ്പിച്ചു, നിങ്ങൾ സോറിയൊക്കെ പറയാറുണ്ടോ? കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സൊക്കെ ചെയ്താൽ മറ്റുള്ള ഒരാളെ ഹേർട്ട് ചെയ്തെന്ന് പറഞ്ഞ് സോറി പറയാറുണ്ടോ?
പറയാറുണ്ട്. അങ്ങനെ പറയണം നമ്മളല്ലേ. സോറി പറയുമ്പോൾ നമ്മൾ ശരിക്കും മിടുക്കരാകുക ചെയ്യുന്നത്. അപ്പം എല്ലാവരെയും ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന വിശുദ്ധയാണ്. അപ്പം നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നത് ഉള്ളിൽ ഈ ദേഷ്യവും വെറുപ്പും ഒക്കെ വെച്ച് നടക്കുന്ന കുറേ കുഞ്ഞു പിള്ളേരുണ്ട് ലോകത്ത് അല്ലേ? മറ്റുള്ളവർ മിണ്ടാതെ പിണങ്ങിയൊക്കെ നടക്കുന്ന അങ്ങനെയുള്ള എല്ലാ കുട്ടികളെയും നമുക്കിന്ന് ഓർക്കാം. ഇന്ന് നമ്മൾ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്ക് പ്രാർത്ഥിക്കാം. എവുപ്രാസ്യാമ്മ ഈ നിയോഗത്തിന് വേണ്ടി നമ്മുടെ കൂടെ നിന്ന് മാധ്യസ്ഥം വഹിക്കും. നിങ്ങളെല്ലാവരും ചെയ്യില്ലേ?
വിശുദ്ധ എവുപ്രാസ്യാമ്മ നമ്മുടെ നാട്ടിൽ വളർന്ന വിശുദ്ധയായി. നമുക്കും ആ വിശുദ്ധയുടെ പുണ്യങ്ങൾ സ്വന്തമാക്കാം.
അതെ, ശരിയാ. നമുക്ക് ഇന്നത്തെ വചനം പഠിക്കാം.
ഇന്നത്തെ വചനം ഇതാണ് കൂട്ടുകാരെ: മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പറയാം. മറ്റുള്ളവർ നിങ്ങളോട്
മറ്റുള്ളവർ നിങ്ങളോട്
എങ്ങനെ പെരുമാറണമെന്ന്
എങ്ങനെ പെരുമാറണമെന്ന്
നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ
നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ
അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ.
നിങ്ങൾ അവരോട് പെരുമാറുവിൻ.
ലൂക്കാ 6:31.
ലൂക്കാ 6:31.
വചനം വേഗം പഠിക്കണേ.
ശരിക്കും അത്ര ഡീറ്റെയിൽ ആയിട്ടല്ലേ ഷൈൻ ചേച്ചി നമുക്ക് ഈശോ ജീവിച്ച സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരുന്നത്.
അതെ അതെ.
നമ്മൾ ഇതൊക്കെ സിനിമകളും പിക്ചർ bible ഇലൊക്കെ കണ്ടിട്ടുള്ളൂ. ഈ വിഷ്വൽസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ ഈശോ ആയിട്ട് കൂടുതൽ അടുക്കാൻ നോക്കണം.
അതെ, ശരിയാ. അപ്പൊ നമുക്ക് ഇനി പുതിയ സ്ഥലം കാണാൻ പോവാം, ഫുട് പ്രിന്റ്.
ഓക്കെ, നമുക്ക് പോകാം.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാറുണ്ടല്ലേ? നമ്മളെങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ചിലരെങ്കിലും ഈശോയെ എനിക്കത് വേണം, ഈശോയെ എനിക്കിത് വേണം, ഈശോ എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണം, ഈശോ എൻ്റെ അസുഖം മാറ്റണേ, അങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ മാത്രം പറഞ്ഞാണ് ചിലരെങ്കിലും പ്രാർത്ഥിക്കുന്നത് അല്ലേ? പക്ഷേ ഈശോ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന്. എങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം ഈശോ നമ്മളെ ഏത് പ്രാർത്ഥനയാണ് പഠിപ്പിച്ചതെന്നല്ലേ? സ്വർഗസ്ഥനായ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. മക്കളെ, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയോളം ശ്രേഷ്ഠമായ ഒരു പ്രാർത്ഥന വേറെയില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ പ്രാർത്ഥന ഒന്ന് മനസ്സിരുത്തി ചൊല്ലി നോക്കുകയെ. നമ്മൾ അതിൽ ദൈവത്തിന് മഹത്വം പറയുന്നുണ്ട്, നമ്മളതിൽ ദൈവനാമത്തിനെ മഹത്വപ്പെടുത്തുന്നുണ്ട്, നമ്മളോട് തെറ്റ് ചെയ്യുന്നവരോട് നമ്മൾ ക്ഷമിക്കുന്നു എന്ന് നമ്മൾ ഏറ്റുപറയുന്നുണ്ട്, നമ്മുടെ തെറ്റുകൾ നമ്മൾ ഏറ്റുപറയുന്നുണ്ട്, നമ്മൾ ദൈവരാജ്യം ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പ്രാർത്ഥനയിൽ ഏറ്റവും അത്യാവശ്യമായി വേണ്ടത്. ഈശോയുടെ കാലത്ത് യഹൂദന്മാരും മറ്റുള്ളവരും ഒക്കെ പ്രാർത്ഥിക്കുന്നതിലെ കപടത കണ്ടപ്പോഴാണ് ഈശോ തൻ്റെ ശിഷ്യന്മാരെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചത്. അപ്പോൾ ഈശോ തൻ്റെ ശിഷ്യന്മാരെ എവിടെ ഇരുന്നാണ് ഈ പ്രാർത്ഥന പഠിപ്പിച്ചതെന്ന് കാണാനായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും ആഗ്രഹം കാണത്തില്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച പുണ്യസ്ഥലത്തേക്കാണ്. അപ്പോൾ പോവാം ആ കാഴ്ചകളിലേക്ക്. മക്കളെ, ജെറുസലേമില് ഒലിവ് മലയിലാണ് ഈ പുണ്യസ്ഥലം ഉള്ളത്. പാസ്റ്റർ നോസ്റ്റർ എന്നാണ് ഈ ദേവാലയത്തിന്റെ പേര്. ഈശോയുടെ കുരിശ് കണ്ടെടുത്ത ഹെലൻ രാജ്ഞിയുടെ മകൻ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ഇവിടുത്തെ ദേവാലയം പണി കഴിപ്പിച്ചത്. ഈ പുണ്യസ്ഥലത്തെ ഏറ്റവും ശ്രേഷ്ഠമായ കാഴ്ച ഈശോ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന സമയത്ത് ഈശോ ഇരുന്നിരുന്ന കല്ല് എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ ഒരു പുണ്യസ്ഥലമാണ്. നൂറോളം ഭാഷകളിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഇവിടെ എഴുതി സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഭാഷയായ മലയാളത്തിൽ പോലും ഇവിടെ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന എഴുതി വച്ചിട്ടുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങളിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്ടിക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കും എന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നമ്മളിപ്പോൾ കാണുന്ന ഈ കല്ലും ഈ ഭാഗവുമാണ് ഈശോ ഇരുന്ന് പഠിപ്പിച്ച സ്ഥലം എന്ന് വിശ്വസിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കണം എന്ന് ശിഷ്യന്മാരെ പഠിപ്പിച്ചതിന് ശേഷം പിന്നീട് വരുന്ന 9-ാം വാക്യത്തിൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഈശോ പഠിപ്പിച്ചു. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ഇഷ്ടപ്പെട്ട മക്കളെ കാഴ്ചകളൊക്കെ? അപ്പോൾ നമുക്ക് അടുത്ത പുണ്യസ്ഥലവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അനുഭവങ്ങളും ചിന്തകളും പകരാനായി പുതിയ അതിഥി വരാനുള്ള സമയമാണിനി.
ഇന്നത്തെ അതിഥിയാണ് Sister Ann Mathew. Welcome sister.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ സിസ്റ്റർ.
ഹായ് കൂട്ടുകാരെ, തിരുഹൃദയനാഥനായ ഈശോ എന്റെ സമർപ്പിത ജീവിതത്തിൽ എന്നിലൂടെ നടത്തിയ ദൈവത്തിന്റെ ചില കൃപയുടെ വഴികളെക്കുറിച്ച് പറയുവാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഈശോയുടെ കരുണ നിറഞ്ഞ സ്നേഹം എന്റെ ആത്മാവിൽ പതിച്ചപ്പോൾ ഈശോ ഈ ഭൂമിയിൽ ജീവിച്ചതുപോലെ ജീവിക്കുവാനുള്ള ആഗ്രഹത്തോടെ അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം എന്നീ വ്രതങ്ങളിലൂടെ ഈശോയ്ക്ക് സ്വന്തമായി തീരുവാൻ ദൈവം എനിക്ക് കൃപ നൽകി. അന്നു മുതൽ ഇന്ന് വരെ തിരുവചനത്തിലൂടെ ശക്തി പകർന്നു നൽകിക്കൊണ്ട് കർത്താവ് എന്നെ നയിക്കുകയായിരുന്നു. സന്യാസ സമർപ്പണത്തിന്റെ ആദ്യ നാളുകളിൽ അനുസരണത്തിലൂടെ എന്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട 2-3 അനുഭവങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുവാൻ ഇഷ്ടപ്പെടുന്നത്. സുപ്പീരിയേഴ്സ് എന്നോട് പഠിക്കുവാൻ ആവശ്യപ്പെടുകയും MSc B.Ed പൂർത്തിയാക്കിയതിനു ശേഷം ഈശോയുടെ വചനം പങ്കുവയ്ക്കാനുള്ള ആഗ്രഹത്തോടെ ഞാൻ ഇരുന്നപ്പോൾ വീണ്ടും PhD പഠനം തുടങ്ങുവാന് അവരെന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അതെന്നെ കൊണ്ട് ഒരിക്കലും സാധിക്കുകയില്ല എന്ന ഭാരത്തോടെ ഞാൻ ചാപ്പലിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് എനിക്കൊരു തിരുവചനം തന്ന് എന്നെ ശക്തിപ്പെടുത്തി. അതിപ്രകാരമായിരുന്നു: മക്കബയാരുടെ 2-ാം പുസ്തകം 11-ാം അധ്യായം 10-ാം വാക്യം. കർത്താവിന്റെ കൃപാകടാക്ഷം ഉണ്ടായിരുന്നതിനാൽ സ്വർഗീയ സഹായകനോടൊപ്പം അവർ യുദ്ധസജ്ജരായി മുന്നേറി. ഈ വചനം എന്റെ മനസ്സിൽ പതിച്ചതോടെ എന്റെ ഭാരമെല്ലാം മാറി എനിക്കിത് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു വലിയ ബോധ്യം എനിക്ക് ഉണ്ടായി. തുടർന്ന് എന്റെ പേരൻസ് പറഞ്ഞ ഒരു സെന്റൻസ് കൂടി ഞാൻ ഓർക്കുകയാണ്. അധികാരികൾ പറയുന്നത് നീ അനുസരിക്കുകയാണെങ്കിൽ കർത്താവിന്റെ വചനം പങ്കുവയ്ക്കാനുള്ള ആഗ്രഹം കർത്താവ് പിന്നീട് നിനക്ക് നിറവേറ്റി തരുമെന്ന്. തുടർന്ന് PhD പഠനം സ്റ്റാർട്ട് ചെയ്തു. നിരവധി തടസ്സങ്ങളും പ്രയാസങ്ങളും പരാജയങ്ങളും വിജയങ്ങളും ഒക്കെ എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. പക്ഷെ അവിടെയെല്ലാം കർത്താവിന്റെ വചനം എനിക്ക് ശക്തി പകർന്നു നൽകി.
അനുസരണത്തിലൂടെ എന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത ഒരനുഭവം കൂടി ഞാൻ പറയുകയാണ്. PhD വർക്കിനിടയ്ക്ക് ഒരാഴ്ചക്കാലം എനിക്ക് ധ്യാനിക്കണമെന്നൊരാഗ്രഹം തോന്നി. എന്റെ സാറിനോട് ഞാനത് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, അടുത്ത മാസം സിസ്റ്റർ ധ്യാനിക്കാൻ പോവുകയാണെങ്കിൽ ഈ മാസം നമുക്ക് കുറച്ചുകൂടി വർക്ക് ചെയ്യാമായിരുന്നുവെന്ന്. എനിക്ക് ആദ്യം സങ്കടം തോന്നി. നല്ല കാര്യമല്ലേ ഞാൻ ഈശോയോട് ചോദിച്ചത്, എന്നിട്ട് ഈശോ അത് ഇപ്പോൾ സാധിച്ചു തന്നില്ലല്ലോ എന്ന വിഷമത്തോടെ ഞാൻ ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ തിരുഹൃദയ രൂപത്തിന്റെ മുമ്പിൽ ഇരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് എന്റെ ഉള്ളിൽ ഒരു പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിത്തന്നു. ഈശോയെ, ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല, നീ ആഗ്രഹിക്കുന്ന നന്മ നിറവേറ്റുവാൻ എനിക്ക് ശക്തി തരണമേ എന്ന്. എന്റെ പ്രിയ കൂട്ടുകാരെ, അന്ന് തൊട്ട് ഇന്ന് വരെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഈ പ്രാർത്ഥന ഞാൻ എന്നും ചൊല്ലുവാറുണ്ട്. തുടർന്ന് PhD എല്ലാം പൂർത്തിയാക്കി എന്റെ തീസസ് സമർപ്പിക്കാൻ നേരം തീസസിന്റെ ഫ്രണ്ട് പേജിൽ കർത്താവ് തന്ന ഈ വചനം ഞാൻ കുറിച്ചു വെച്ചു. ഏശയ്യാ 26:12. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് സമാധാനം നൽകുന്നു, ഞങ്ങളുടെ പ്രവൃത്തികൾ യഥാർത്ഥത്തിൽ അങ്ങ് തന്നെയാണല്ലോ ചെയ്യുന്നത്. തുടർന്ന് PhD പൂർത്തിയാക്കി പാലാ സെന്റ് തോമസ് കോളേജിൽ സ്ഥിരമായി പഠിപ്പിക്കുവാൻ കർത്താവ് എനിക്ക് കൃപ തന്നു. യുവജനങ്ങളുടെ ഇടയിൽ കർത്താവിന്റെ വചനം പങ്കുവയ്ക്കുവാനുള്ള വേദി കർത്താവ് എനിക്ക് പകർന്നു തന്നു. പ്രിയ കൂട്ടുകാരെ, കർത്താവിന്റെ സ്വരത്തിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക, അനുസരിക്കുക. ഈശോ നമുക്ക് എല്ലാ മഹത്വവും കൃപയും നൽകും. ഈശോയ്ക്ക് നന്ദി.
Thank you, sister.
ഇന്നത്തെ ചാലഞ്ച് ഇതാണ്. കൂട്ടുകാരെ, നിങ്ങൾ ആരോടെങ്കിലും ക്ഷമിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ അനുഭവം പങ്കുവെക്കുന്ന ഒരു വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരിക.
അയക്കേണ്ട നമ്പർ 9048398600. ഞാൻ ഒന്നും കൂടെ പറയാം, 9048398600. അയക്കാൻ മറക്കല്ലേ. നമുക്ക് ഇന്നലത്തെ ചലഞ്ച് കാണാം.
ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഞങ്ങൾക്ക് സ്വന്തമായി വീടും സ്ഥലമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ അതിൻ്റേതായ വിഷമം ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്നും ഔസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. ഔസേപ്പിതാവ് ഞങ്ങൾക്ക് ഈ ഇടവകയിലെ തന്നെ ഒരു ചേട്ടൻ്റെ വിവാഹ വാർഷികത്തിന് വീട് തന്നു. പ്രാർത്ഥന കേട്ട ഔസേപ്പിതാവിനും ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
സേറ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ലോകം മുഴുവനുമുള്ള എല്ലാ കൂട്ടുകാർക്കും ക്ഷമ ലഭിക്കാൻ വേണ്ടിയാണ്.
കണ്ണടയ്ക്കാം, കൈ കോർക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus, Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus.
ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നാളെ വീണ്ടും കാണാം. Take care. Bye.